എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാവരുടെയും വീട്ടിൽ പലതരം ജീവികളെയും വളർത്താറുണ്ട്. ചിലത് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാകാം, ചിലത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കാം. പണ്ട് മുതലേ മിക്ക വീടുകളിലും വളർത്തിയിരുന്ന ഒരു വളർത്തുമൃഗമാണ് പശു. പശുവിനെ നമ്മൾ വളർത്തുന്നത് പാലിൻ്റെ ആവശ്യത്തിനു വേണ്ടിയാണെങ്കിൽ കൂടിയും പശുവിനെ വീട്ടിൽ വളർത്തുന്നത് വളരെ ഐശ്വര്യദായകമായും വിശ്വസിച്ചു വരുന്നു. നമുക്കറിയാമല്ലോ, ക്ഷേത്രങ്ങളിലെ പഞ്ചഗവ്യം പശുവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങിയതാണ്. എല്ലാ കാര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് പഞ്ചഗവ്യം തയ്യാറാക്കുന്നത്. അതിനും പുറമെ പശുവിനെ നമ്മൾ ശ്രദ്ധാപൂർവം പരിചരിക്കുന്നതിലൂടെ നമ്മുടെ മുജ്ജന്മങ്ങളിലെ പാപങ്ങളെല്ലാം നശിച്ച് നമ്മുടെ ജീവിതം സമാധാനവും ഐശ്വര്യവും നിറഞ്ഞതാകുന്നു എന്നും ലക്ഷ്മി നാരായണൻ്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും ഉണ്ടാകുമെന്നും പറയുന്നു. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും പശുവിനെ വളർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. പശുവിനെ വളർത്താൻ ആഗ്രഹമുണ്ടെങ്കിലും അതിന് കഴിയാത്തവർ പശുവിൻ്റെ ഒരു പ്രതിമ വീട്ടിൽ വയ്ക്കുന്നതും കുറേയൊക്കെ ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി പശുവിൻ്റെ പ്രതിമ വീട്ടിൽ വയ്ക്കുന്നവർ പൂജാമുറിയിൽ കൃഷ്ണവിഗ്രഹമുണ്ടെങ്കിൽ കൃഷ്ണവിഗ്രഹത്തിനടുത്ത് വയ്ക്കുക. കൃഷ്ണവിഗ്രഹത്തിനടുത്ത് പശുവിൻ്റെ പ്രതിമ വയ്ക്കുന്നത് വളരെ ഗുണകരമാണ്. നമ്മുടെ ജീവിതത്തിലെ അഭിവൃദ്ധിക്ക് കാരണമാകുന്ന ജീവികളെ നാം വളർത്തുന്നത് ഏറെ ഐശ്വര്യദായകമാണ്. കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയും അതിനോടുള്ള താല്പര്യത്താലും ചില പക്ഷികളെയും ചില മൃഗങ്ങളെയും ചിലർ വളർത്താറുണ്ട്. നമ്മുടെ കൂടപ്പിറപ്പുകളെ പോലെയാണ് പല ജീവികളെയും നമ്മൾ പരിപാലിക്കുന്നത്. വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും വളർത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധ ആവശ്യമുണ്ട്. വാസ്തുശാസ്ത്രമനുസരിച്ച് മൃഗങ്ങൾക്കും പക്ഷികൾക്കും വ്യത്യസ്ത വാസ്തുഫലങ്ങൾ പറയുന്നുണ്ട്. പണ്ട് നമ്മുടെ എല്ലാ വീടുകളിലും പശുവിനെയും നായയെയും ഒക്കെ വളർത്തിയിരുന്നു. നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് ഊർജം നിലനിർത്താൻ നായ വീട്ടിലുണ്ടായാൽ മതി. കൂട് വീട്ടിൽ പ്രവേശന കവാടത്തിന് അടുത്ത് സ്ഥാപിക്കാം. കൂട്ടിലിട്ട് വളർത്തുമ്പോൾ സ്നേഹപൂർവ്വം നല്ല രീതിയിൽ പരിപാലിക്കേണ്ടതാണ്. പൂച്ചകൾ ലക്ഷ്മി ദേവിയുടെ പ്രതീകമാണെന്നും വീട്ടിലേക്ക് പണം വരുമെന്നുമാണ് വിശ്വാസം. അതിനാൽ പൂച്ചകൾ വീട്ടിലേക്ക് വരുമ്പോൾ ആട്ടിയോടിക്കാതിരിക്കുക. ഈ പൂച്ചകളെ ഇഷ്ടമല്ലെങ്കിൽ വളർത്തിയില്ലെങ്കിലും പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുകയെങ്കിലും ചെയ്യുക. ചില ജീവികൾ നമ്മൾ വളർത്താതെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. അങ്ങനെ പൂച്ചകൾ വീട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾ കുറച്ച് ഭക്ഷണമെങ്കിലും നൽകുക. ഇതിലൂടെ ലക്ഷ്മി പ്രീതി ലഭിക്കുന്നു. നമ്മുടെ വീട്ടിൽ മത്സ്യങ്ങളെ വളർത്തുന്നത് വളരെ നല്ല കാര്യമാണ്. വീട്ടിൽ പോസിറ്റീവ് എനർജി നിറയുന്നതിനും വീട്ടിലെ കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിനും മീനുകളെ വളർത്തുന്നത് ഏറെ ഗുണകരമത്രേ.
വടക്ക് കിഴക്ക് ദിശയിൽ അക്വേറിയം വയ്ക്കാം. നല്ല ജോലി ലഭിക്കുവാനും ബിസിനസ്സിൽ ഉന്നതിയിലേക്ക് കുതിച്ചുയരുവാനും വടക്കു ദിശയിൽ ഓടുന്ന കുതിരയുടെ ഒരു ഫോട്ടോ തെക്ക് അഭിമുഖമായി ചുമരിൽ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. പഠിക്കുന്ന കുട്ടികളുടെ പഠന മികവിനും ഇത് ഏറെ ഗുണകരമത്രേ. ഇനി അടുത്തതായി ആനയുടെ പ്രതിമ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥാപിക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിലെ എന്ത് കാര്യങ്ങൾക്കുമുണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചയ്ക്ക് കാരണമാകുന്ന അല്ലെങ്കിൽ തടസ്സമാകുന്ന എല്ലാ അനാവശ്യ തടസ്സങ്ങളും നീങ്ങിക്കിട്ടുന്നതാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ തീരെ പ്രതീക്ഷിക്കാതെ തന്നെ നമ്മുടെ വീട്ടിൽ ആമ വരുന്നതും വളരെ വളരെ ഐശ്വര്യപ്രദമായി പറയപ്പെടുന്നു. പക്ഷികളോടുള്ള ഇഷ്ടത്താലും താല്പര്യത്താലും ചില പക്ഷികളെ നമ്മൾ വളർത്താറുണ്ട്. ചില കിളികളെ വീട്ടിൽ വളർത്തുന്നത് വാസ്തുപ്രകാരം ദോഷമായി പറയുന്നു. ചില കിളികളെ കൂട്ടിലിട്ട് വളർത്തുന്നത് നിങ്ങൾ നന്നായി പരിപാലിച്ചാൽ പോലും വീട്ടിൽ നെഗറ്റീവ് എനർജി നിറയുകയും വീടിനെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നു. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കും കുടുംബാംഗങ്ങൾക്കും ദോഷകരമായ അവസ്ഥകൾ ഉണ്ടാകാൻ കാരണമാകുകയും ചെയ്യുന്നു. സാമ്പത്തിക പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. ഇങ്ങനെ ചില കിളികളെ കൂട്ടിലടയ്ക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ സാമ്പത്തിക ക്ലേശവും സന്താന ദുരിതവും മനപ്രയാസങ്ങളും ഇടവിട്ട് ഉണ്ടാവുകയും ചെയ്യുന്നതിനാലാണ് പ്രാവുകളെ വീട്ടിൽ വളർത്തരുതെന്ന് പറയുന്നത്. വളരെ ദോഷങ്ങളുണ്ടാകുമെന്ന് പറയുന്നു. ബിസിനസ്സിനായിട്ട് നിങ്ങൾ ഓരോ ഇതൊക്കെ ചെയ്യുന്നതിൽ ഒരു ദോഷവുമില്ല. ഇതിന് പരിഹാരമായി പാവപ്പെട്ടവർക്ക് അന്നദാനം നടത്താം. ക്ഷേത്രങ്ങളിൽ മീനൂട്ട് വഴിപാട് നടത്തുന്നതും ഏറെ ഗുണകരമാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഉയർച്ചയും സാമ്പത്തികമായും സമാധാനപരമായും ഐശ്വര്യങ്ങളുണ്ടാകട്ടെ. ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.